ശക്തമായിരിക്കുന്നതായ ശത്രുബാധകളോ ദൃഷ്ടിബാധകളോ പ്രേതദോഷങ്ങളോ ഒരു വ്യക്തിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഉടനടി ഒരു കർമ്മിയുടെ അടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഭദ്രകാളി മൂലമന്ത്രത്തോടുകൂടി ഒരു ചരടിലോ മറ്റോ ജപിച്ച് ഭദ്രകാളി മന്ത്രം ഒരു 101 തവണ ജപിച്ച് കെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, നക്ഷത്രം, പേര് ഇതെല്ലാം ജപിച്ച് ഇന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തിലെ കുടുംബത്തിലെ പ്രത്യേകാൽ ദൃഷ്ടിബാധയിലോ മറ്റോ ഏറ്റുകൊണ്ടിരിക്കുന്നതായ അല്ലെങ്കിൽ ശത്രുബാധയിൽ ഏറ്റുകൊണ്ടിരിക്കുന്നതായ ബാധാദോഷം ഒരു 7 ദിവസങ്ങളും വരെ അടക്കമാക്കി നിർത്തിത്തരണേ പൊന്നമ്മേ തമ്പുരാട്ടി കൊടുങ്ങല്ലൂരമ്മേ ഭഗവതി എന്ന് പറഞ്ഞിട്ട് ഭദ്രകാളിയുടെ മൂലമന്ത്രം ജപിക്കുക. ഒപ്പം തന്നെ കാളീ മേഘസമപ്രഭാം കൃത്വാകരഗ്രേഷു ച ഭൂതപ്രേതപിശാചമാർ സഹിതം മുണ്ടസ്കൃശാലം കൃതാം വന്ദേ ദുഷ്ടമസൂരികാസലം സംഹാരണീ മീശ്വരീ ഭദ്രകാളി അങ്ങനെ പറഞ്ഞിട്ട കാളിയുടെ ധ്യാനമന്ത്രത്തോടു കൂടി ഒന്നുകിൽ ചരടിൽ ഒരു 101 തവണ ജപിച്ച് കെട്ടിടുക. എന്നിട്ട് വേണം സാധ്യത്തോടു കൂടിയിട്ട് ഇന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തോടു കൂടി ബാധിച്ചു ഉപദ്രവിച്ചു വരുന്നതായ ബാധാദോഷങ്ങളോ ദൃഷ്ടിബാധയിലോ സ്ഥലദേവതബാധയിലോ ഉപദ്രവിക്കുന്നതായ ശൈവ ശാക്തായ വൈഷ്ണവായിരിക്കുന്ന എതിർമൂർത്തികളോ പൈശാചികമായിട്ടുള്ള എതിർമൂർത്തികളുണ്ടെങ്കിലും ലഗ്ന ശരീരത്തിലേക്ക് ഉപദ്രവിക്കാതെ അടക്കമായി നിർത്തിത്തരണേ എന്നും പറഞ്ഞിട്ട് ഭദ്രകാളിയുടെ നാമധേയത്തോടു കൂടി അല്ലെങ്കിൽ മൂലമന്ത്രത്തോടു കൂടി ജപിച്ച് പറഞ്ഞ പോലെ തന്നെ ഒരു 101 തവണ കെട്ടിട്ടിട്ട്, അതായത് ജപിച്ച് കെട്ടിയിട്ട് അദ്ദേഹത്തിന് അതിനെ പ്രാണാജീവനെ കൊടുത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ ഒരു ഇലയിൽ വെച്ച് പഞ്ചാർച്ചന പൂജ ചെയ്ത് ശക്തിപ്പെടുത്തിയിട്ട് അത് ആ വ്യക്തിക്ക് അരയിൽ കെട്ടാനായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ പിടിക്കാനായിട്ട് കൊടുക്കുക. ചിലത് ശക്തമായിരിക്കുന്ന ബാധാദോഷമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ജപിച്ചു കൊടുത്താൽ അദ്ദേഹം അത് വാങ്ങാനായിട്ട് കൂട്ടാക്കില്ല. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അദ്ദേഹത്തിന് കയ്യിൽ തൊടാനായിട്ട്, അതെടുത്ത് കളയും. അതും ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങളോ പ്രേതദോഷങ്ങളായാലും ഇത് തന്നെയാണ് ഉണ്ടാകുക. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ തട്ടകത്ത് ഭഗവതിക്ക് വിളക്കുമാല പായസം ഗുരുവായൂരപ്പനോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലേക്കോ അവിടേക്കും അതേപോലെ തന്നെ വിളക്കുമാല പായസം, ശിവന് പിൻവിളക്ക് ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ബ്രഹ്മരക്ഷസിന് പൽപ്പം വിട്ട് പായസം കഴിക്കുക ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്തതിന് ശേഷം ഈ ചരട് അപ്പം ഇങ്ങനെ ശക്തമായിരിക്കുന്നതായ ഭദ്രകാളി മൂലമന്ത്രം മന്ത്രത്തോടു കൂടി ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പറയുന്ന ദിവസം വരെ അടക്കമാക്കി നിർത്തിത്തരും. അത് അധികം വൈകരുത്. 2-4 ദിവസം വിട്ടാൽ 7 ദിവസം, അതിലധികം പോകാതെ കൃത്യമായിട്ട് പരിഹാരം ചെയ്ത് നിൽക്കും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.